അങ്ങനെ 2024-ഉം ഇപ്പോൾ അവസാനിക്കാറായിട്ടുണ്ട്. 2024 ഡിസംബർ മാസം 31നു മുൻപ് ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വിവിധ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ വിവിധ സേവനങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നതിന് അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോകുന്നതിന് ചിലപ്പോൾ ഈ ഒരു കാരണം ഇടയാക്കിയേക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ എല്ലാ വീടുകളിലും റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങാതിരിക്കുന്നവർ ഈ 2024 ഡിസംബർ മാസം റേഷൻ വാങ്ങുന്നതിനും വേണ്ടി ശ്രദ്ധിക്കണം. റേഷൻ വാങ്ങാത്തവരുടെ കാർഡ് അത് നിറം മാറ്റുന്നത് ആയിരിക്കും. അതായത് തരം മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. മുൻഗണനാ കാർഡിൽ ഉള്ളവർ മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റപ്പെടും. അങ്ങനെ വന്നു കഴിയുമ്പോൾ വെള്ളക്കാർഡായിരിക്കും കിട്ടുക. പിന്നീട് ആനുകൂല്യങ്ങളും സർക്കാരിൻ്റെ വിവിധ സേവനങ്ങളും ഇത്തരം കാർഡുകൾക്ക് ലഭിക്കുന്നതും ഇല്ല. അപ്പോൾ റേഷൻ ആനുകൂല്യങ്ങൾ മറക്കാതെ വാങ്ങുക. 31-ാം തീയതി വരെയാണ് റേഷൻ വാങ്ങുവാനുള്ള സമയമുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ റേഷൻ കാർഡ് കൈവശമുള്ള BPL-ഉം APL-ഉം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മസ്റ്ററിങ് ചെയ്യണം. eKYC ചെയ്യാത്ത ആളുകളുടെ ആനുകൂല്യം, അതായത് അവർക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതം കുറവ് വരുത്തുന്നതാണ്. ഒരാൾക്ക് 5 കിലോ വരെയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അങ്ങനെ ഒരു വർഷത്തെ ആനുകൂല്യം തുടർന്ന് അങ്ങോട്ട് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തന്നെ വലിയൊരു ആനുകൂല്യമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് മസ്റ്ററിങ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC ഈ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉള്ളവർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം.